Hi friends, this is Merly, welcome to my Chaytalk. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ ആധാറും പാനുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന ചോദ്യത്തിനുള്ള ചില ഇൻഫോർമേഷൻസ് ആണ്. അതായത് നിങ്ങൾ ആധാറും പാനുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടോ? ഉണ്ട് അല്ലെങ്കിൽ ഇല്ല, അല്ലെങ്കിൽ ചിലപ്പോൾ ഉണ്ടാകുമായിരിക്കും. എങ്ങനെയാണ് അത് നോക്കുന്നത്? ഇത്രയും കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ മൈൻഡിലൂടെ പോകുന്നത്. സോ ഈ വീഡിയോ എന്ന് പറയുന്നത് ആധാറും പാനുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് അതിൻ്റെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാത്ത് പ്രൊവൈഡ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഓക്കെ, ഇതിൻ്റെ പാത്ത് മെൻഷൻ ചെയ്യുന്നതിന് മുൻപ് ആധാറും പാനും ലിങ്ക് ചെയ്തിട്ടില്ല എങ്കിൽ എന്താണ് സംഭവിക്കുക? ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ പാൻ ഇനോപ്പറേറ്റീവ് ആകും. അതായത് two thousand twenty three June മുപ്പതിനായിരുന്നു പാനും ആധാറും തമ്മിൽ ലിങ്ക് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞിരുന്നത്. അത് കഴിഞ്ഞ് ലിങ്ക് ചെയ്യുന്നവർക്ക് ആയിരം രൂപ പെനാൽറ്റി ആയിട്ട് അടച്ചിട്ടാണ് ലിങ്ക് ചെയ്യാൻ വേണ്ടി പറ്റുക. ഇപ്പോഴും നിങ്ങൾക്ക് ലിങ്ക് ചെയ്യാൻ പറ്റും, പക്ഷേ ആയിരം രൂപ പെനാൽറ്റി ആയിട്ട് അടയ്ക്കേണ്ടതുണ്ട്. പക്ഷേ ഇനിയും പാനും ആധാറും തമ്മിൽ ലിങ്ക് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങളുടെ പാൻ ഇനോപ്പറേറ്റീവ് ആകാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഒരു പാൻ അല്ലേ, ഇനോപ്പറേറ്റീവ് ആയാൽ എന്താണ് പ്രശ്നം എന്ന് ചിന്തിക്കുന്നവരോട്, അതായത് നിങ്ങളൊരു ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോഴും അതല്ല എങ്കിൽ ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് കെ വൈ സി അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്യുമ്പോൾ പാൻ നമ്പർ നിർബന്ധമായും കൊടുക്കുക എന്നുള്ളത്. അതായത് നമ്മുടെ ബാങ്കിലുള്ള എല്ലാ ട്രാൻസാക്ഷൻസും ആക്ച്വലി പാനുമായിട്ട് ലിങ്ക്ഡ് ആണ്. നിങ്ങളുടെ പാൻ ഇനോപ്പറേറ്റീവ് ആയിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടിലൂടെ ട്രാൻസാക്ഷൻസ് ഒന്നും നടക്കാൻ പറ്റില്ല. സോ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആധാറും പാനും ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന് മസ്റ്റായിട്ടും ശ്രദ്ധിക്കണം. ഓക്കെ, പാനും ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ല എങ്കിൽ മറ്റൊരു എഫക്റ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിൽ ടി ഡി എസ് കട്ട് ചെയ്യുന്നുണ്ട് എങ്കിൽ അതിൻ്റെ ടി ഡി എസ് അല്ലെങ്കിൽ ടി സി എസ് കളക്ട് ചെയ്യുന്നതിൻ്റെ റേറ്റ് ഹയർ ആക്കാൻ ചാൻസ് ഉണ്ട്. അതുമാത്രമല്ല, നിങ്ങൾ I T R file ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് T D S already deducted ആണെങ്കിൽ ഈ പാനും ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ട് ഇല്ല എങ്കിൽ ഈ പിടിച്ച് റീഫണ്ട്, അതായത് നിങ്ങൾക്ക് അത് റീഫണ്ടായിട്ട് കിട്ടേണ്ടത് ആണ് എങ്കിൽ അത് കിട്ടാതിരിക്കാനും ചാൻസ് ഉണ്ട്. സോ നിങ്ങൾ മസ്റ്റായി നിങ്ങളുടെ പാനും ആധാറും ലിങ്ക്ഡ് ആണോ എന്ന് പരിശോധിക്കുക, അതിൻ്റെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുക. സോ ഇതിൻ്റെ പാത്ത് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം.
അതിനായി നിങ്ങൾ ഗൂഗിളിൽ ഇ ഫയലിംഗ് പോർട്ടൽ എന്ന് സെർച്ച് ചെയ്യുക. അതല്ല എങ്കിൽ W W dot income tax dot G O V dot in എന്ന് സെർച്ച് ചെയ്യുക. Then നിങ്ങൾ ഈ പേജിലെ ഹോം പേജ് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ മൊബൈൽ യൂസ് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത് എങ്കിൽ ഡെസ്ക് ടോപ്പ് മോഡാക്കി നിങ്ങൾ മൊബൈൽ സെറ്റ് ചെയ്യേണ്ടതുണ്ട്. സോ അതിനായി ത്രീ ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുക. Then അത് ഡെസ്ക് ടോപ്പ് സൈറ്റ് എന്ന് പറയുന്ന മോഡാക്കി സെറ്റ് ചെയ്യുക.
Then നിങ്ങൾ ലിങ്ക് Aadhaar എന്ന് പറയുന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ പാനും Aadhaar നമ്പറും എന്റർ ചെയ്ത് കൊടുക്കുക. Then നിങ്ങൾ വാലിഡേറ്റ് എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ Pan ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന സ്റ്റാറ്റസ് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇൻ കേസ് നിങ്ങളുടെ പാനും ആധാറും തമ്മിൽ ലിങ്ക് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ആയിരം രൂപ അടച്ച് Pan ആധാറുമായി ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഓപ്ഷൻ അവിടെ തന്നെ കാണിക്കുന്നതാണ്. അതിൻ്റെ വീഡിയോ ഞാൻ നെക്സ്റ്റ് ടൈം ചെയ്യുന്നതാണ്.
സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.